വ്യാഴാഴ്ച നടന്ന ബ്രിഗേഡിയർ തല ചർച്ചയിൽ പാകിസ്ഥാന് ശക്തമായ മുന്നറിയിപ്പ് നൽകി ഇന്ത്യ. അതിർത്തി മേഖലയിലെ സമാധാനം തകർക്കുന്ന നീക്കങ്ങളിൽ നിന്ന് പാകിസ്ഥാൻ പിന്തിരിയണമെന്ന് ഇന്ത്യ ഫ്ളാഗ് മീറ്റിൽ ആവശ്യപ്പെട്ടു. സമാധാനമാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നതെന്നും പക്ഷേ ഇത്തരം നടപടികൾ പാകിസ്ഥാൻ തുടർന്നാൽ തിരിച്ചടിയുണ്ടാകുമെന്നും യോഗത്തിൽ ഇന്ത്യ അറിയിച്ചു. കശ്മീരിലെ പൂഞ്ചിലാണ് വ്യാഴാഴ്ച സൈനികതല ചർച്ച നടന്നത്. അതേസമയം അമേരിക്ക ഇന്ത്യയ്ക്ക് കൈമാറിയ പാകിസ്ഥാൻ വംശജനായ കനേഡിയൻ വ്യവസായി തഹാവൂർ റാണയുടെ കാര്യത്തിൽ പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയം അഭിപ്രായം പ്രകടിപ്പിക്കാതെ ഒഴിഞ്ഞുമാറി. മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതിയായ Tahawwur Rana കനേഡിയൻ പൗരനാണെന്നും 2 പതിറ്റാണ്ടിലേറെയായി അദ്ദേഹം പാകിസ്ഥാനി രേഖകൾ പുതുക്കിയിട്ടില്ലെന്നും പാകിസ്ഥാന്റെ വിദേശകാര്യ മന്ത്രാലയം വക്താവ് ഷഫാഖത്ത് അലി ഖാൻ അഭിപ്രായപ്പെട്ടു. വ്യാഴാഴ്ച ഉച്ചയോടെയാണ് ഡൽഹി പാലം വ്യോമസേനാ വിമാനത്താവളത്തിൽ തഹാവൂർ റാണയുമായുള്ള വിമാനം ലാൻഡ് ചെയ്തത്. ബുള്ളറ്റ് പ്രൂഫ് വാഹനത്തിൽ ഇയാളെ ദേശീയ അന്വേഷണ ഏജൻസിയുടെ ഓഫീസിലെത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തി. മറ്റു നടപടിക്രമങ്ങൾക്ക് ശേഷം പിന്നീട് തീഹാർ ജയിലിലെ അതീവ സുരക്ഷാ ബ്ലോക്കിലേക്ക് മാറ്റും. NIAയുടെ 12 അംഗ സംഘമാണ് റാണയെ ചോദ്യം ചെയ്യുക. 2 IG, ഒരു DIG, ഒരു SP എന്നിവരാണ് സംഘത്തിലുള്ളത്. തഹാവൂർ റാണയെ ഡൽഹിയിൽ എത്തിച്ചതായി നേരത്തെ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇക്കാര്യത്തിൽ അവ്യക്തത ഏറെ നേരം തുടരുകയും ചെയ്തു. റാണയെ കസ്റ്റഡിയിൽ കിട്ടാൻ മുംബൈ ക്രൈംബ്രാഞ്ച് ശ്രമിക്കുന്നുണ്ട്. കൈമാറ്റ വ്യവസ്ഥകൾക്കനുസരിച്ചായിരിക്കും ഇതിലെ തീരുമാനമെന്ന് ക്രൈംബ്രാഞ്ച് പറഞ്ഞു. ഡൽഹിയിലെയും മുംബൈയിലെയും 2 ജയിലുകളിൽ ഉയർന്ന സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. തീഹാർ ജയിലിലാണ് അതീവ സുരക്ഷാ ക്രമീകരണങ്ങളോടെ തഹാവൂർ റാണയെ നിലവിൽ പാർപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. തുടർന്ന് ഇവിടെ നിന്ന് മുംബൈയിൽ എത്തിക്കുകയാണെങ്കിൽ മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതി അജ്മൽ കസബിനെ പാർപ്പിച്ച ആർത്തർ റോഡിലെ സെൻട്രൽ ജയിലിലെ 12-ാം നമ്പർ ബാരക്കിലായിരിക്കും റാണയെയും പാർപ്പിക്കുക. മുംബൈ ഭീകരാക്രമണ കേസിൽ മുംബൈ പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ടിൽ തഹാവൂർ റാണയെ പ്രതിയായി ഉൾപ്പെടുത്തിയിരുന്നില്ല. NIA ചോദ്യം ചെയ്തതിനു ശേഷമാണ് തഹാവൂർ റാണയുടെ പങ്ക് വ്യക്തമായത്. പാകിസ്ഥാൻ സൈന്യത്തിൽ സേവനമനുഷ്ഠിച്ച പശ്ചാത്തലമുള്ള തഹാവൂർ റാണയ്ക്ക് കടുത്ത പരിശീലനം ലഭിച്ചതായും വിവരമുണ്ട്. കനേഡിയൻ പൗരത്വമുള്ള പാകിസ്ഥാൻ വംശജനായ റാണ ലോസ് ഏഞ്ചൽസിലെ ജയിലിലാണ് കഴിഞ്ഞിരുന്നത്. മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനായ ലഷ്കർ എ തൊയ്ബ ഭീകരൻ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുടെ സഹായിയായിരുന്നു റാണ. 2019-ലാണ് FBI arrest ചെയ്തത്. ഇന്ത്യക്ക് കൈമാറരുതെന്ന റാണയുടെ ഹർജി US supreme കോടതി തള്ളിയിരുന്നു. ഈ വർഷം ഫെബ്രുവരി മാസത്തിലാണ് റാണയെ ഇന്ത്യക്ക് കൈമാറാനുള്ള ഉത്തരവിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒപ്പുവെച്ചത്. റാണയെ ഇന്ത്യയിലെത്തിക്കാൻ വിവിധ ഏജൻസികളടങ്ങുന്ന സംഘം അമേരിക്കയിലേക്ക് പോയിരുന്നു. തഹാവൂർ റാണയെ ഡൽഹിയിൽ എത്തിക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ കനത്ത സുരക്ഷയാണ് രാജ്യതലസ്ഥാനത്ത് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം മുംബൈ ഭീകരാക്രമണത്തിന് മുൻപ് ഭീകരൻ Tahawwur Rana കൊച്ചിയിലെത്തിയിരുന്നുവെന്ന് മുൻ DGP Loknath Behera അറിയിച്ചു. ഒന്നിലധികം തവണ ഇയാൾ കൊച്ചിയിലെത്തിയിട്ടുണ്ടെന്നും ഇമിഗ്രേഷൻ വിഭാഗത്തിൽ ഇതിന്റെ രേഖകൾ സഹിതമുള്ള തെളിവുണ്ടെന്നും ബെഹ്റ പറഞ്ഞു. ദേശീയ അന്വേഷണ ഏജൻസിയുടെ തീവ്രവാദത്തിന്റെ സാമ്പത്തിക ഉറവിടത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന ഒരു വിഭാഗത്തിന്റെ മുൻ തലവനായിരുന്നു ബെഹ്റ. 2008 നവംബറിലാണ് Tahawwur Rana കൊച്ചിയിലെത്തിയത്. എറണാകുളം മറൈൻ ഡ്രൈവിലെ താജ് ഹോട്ടലിലാണ് അന്ന് അയാൾ തങ്ങിയത്. മുംബൈ ഭീകരാക്രമണ കേസിലെ മറ്റൊരു പ്രധാന സൂത്രധാരൻ ഡേവിഡ് ഹെഡ്ലിയെ ബെഹ്റ ഉൾപ്പെട്ട സംഘം അന്ന് ചോദ്യം ചെയ്തിരുന്നു. ഭീകരാക്രമണത്തിന് ശേഷം താജ് ഗ്രൂപ്പ് അവരുടെ ഹോട്ടൽ ശൃംഖലകളിൽ താമസിച്ചിരുന്ന വിദേശികളുടെ വിവരങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കൈമാറിയിരുന്നു. അതിൽ റാണയുടെ പേരുണ്ടായിരുന്നു. News desk, Keralakaumudi.